ആദി നായകനായ നിൻ വൈഭവം വേദിയർക്കൊരു ഭൂഷണജാലമാം. ഖ്യാതിയേറിടും നിൻ തിരുനാമത്താൽ ആധിയും മഹാവ്യാധിയും മാറിടും. ഇച്ഛയുണ്ടിനി ദേവകീ നന്ദന സ്വച്ഛമാനസ തൽപദം പോക്കുവാൻ ഇച്ഛയേറി വലയുന്നു ഞാനിതാ സച്ചിദാനന്ദമൂർത്തേ നമസ്തുതേ. ഈശ്വര ജഗദീശ്വര ശാശ്വത ക്ലേശനാശന ഗോപികാ വല്ലഭ ആശനാശന ആനന്ദ ചിന്മയ ശ്രീ ഗുരുവായൂരപ്പ നമസ്തുതേ. ഉണ്ടെനിക്കൊരു കാര്യമതു തന്നെ കണ്ടു ചൊല്ലണമെന്നു നിനപ്പതു ഇണ്ടലേറ്റം വളർന്നു വരുന്നുമേ ശ്രീ ഗുരുവായൂരപ്പ നമസ്തുതേ. ഏവരും തിരുനാമങ്ങളോതുവാൻ ഭാവമുണ്ടെന്നു കാട്ടിക്കൊടുപ്പതും സാവധാനമായി നിന്തിരുനാമങ്ങൾ സേവ ചെയ്യുവാൻ തുണയ്ക്ക ഭഗവാനെ. ഐതിഹ്യം പലതുണ്ടെന്നിരിക്കലും കൈതവം ലവലേശമില്ലാതൊരു പൈതലെ നിൻ മഹിമകളേകിയ ശ്രീ ഗുരുവായൂരപ്പ നമസ്തുതേ. ഒച്ചയേറും നിന്നാമം വിളികളാൽ സ്വച്ഛമാനസരായി ഭജിപ്പതും വാചമോദേന നിന്നെ ഭജിക്കുവാൻ ഇച്ഛയേകണേ ഗോകുല ബാലക. ശ്രീ ഗുരുവായൂരപ്പ എന്നുള്ളൊരു പേരില്ലോർമ്മയോടുള്ളതും ദൈവമേ പാരിലാനന്ദമേകുന്ന നാമമിഞ്ഞാരിലുമുണ്ടു പാരിലുമെപ്പോഴും. ഔഷധം തിരുനാമങ്ങളല്ലാതങ്ങൗഷധം പുനരെന്തെന്നു ചിന്തയാ ഔഷധീശ വലയുന്നു മനുഷ്യർ ശ്രീ ഗുരുവായൂരപ്പ നമസ്തുതേ. ദേവകീ സുതാ ദേവകൾക്കാനന്ദ കംസനാശന പാഹി ജഗൽഗുരോ അൻപോടെ ഗണം നിൻ കൃപയെങ്കിലും നിൻ പദാഗതിയപ്പ ഭഗവാനെ. പങ്കമെല്ലാം അകറ്റി ഞങ്ങളും ശങ്കയെന്നിയെ നിൻകഴൽ പൂകുവാൻ ഇന്ദിരാനാഥ നീ കനിഞ്ഞിടണേ ശംഖചക്രാസുരോദ്ധാരക.
പാഹി മാം. താപസാവര പൂജിത സേവിത കരുണവാഹന ശ്രീകൃഷ്ണ പാഹി മാം. പാപനാശന തമ്പുരാനേ വിഭോ ശ്രീ ഗുരുവായൂരപ്പ നമസ്തുതേ. ക്ഷേത്രവാസിയാം നിൻ കൃപയെങ്കിലും മാത്രമേകതായേകണമഞ്ജസ ക്ഷത്രവംശജാധാത്രീപദേ വിഭോ ശ്രീ ഗുരുവായൂരപ്പ നമസ്തുതേ. ശരണദായക ഞങ്ങളിലെപ്പോഴും കരുണയേകണം കാണണം നിൻമുഖം. കരളിലെന്നു മുദിക്കുന്ന ഭക്തിയാൽ ശരണമേകണം ശ്രീനിവാസ വിഭോ. ഓങ്കാര പൊരുൾ താനെന്നിരിക്കിലും ഭൂലോകവാസി എന്നതും നിർണയം. ലോകമാനുഷരായെങ്ങു കാണുകിൽ ശോകഹീനരാകുന്നിതിങ്ങേ വരും. പാപിയെങ്കിലും പാമരനെങ്കിലും താപമേറ്റ മകലുവാനൻപോട് പാപനാശനൻ തന്തികയെത്തുകിൽ താപഹീനനാം ശ്രീകൃഷ്ണ പാഹിമാം. കാലാകാലനാം നിഞ്ചോലമൊക്കെയും ലീലയായിട്ടു കാണുന്നതെങ്ങുമേ ബാലലീലകളോതുവോന് ഈ കലികാല പീഡകളെല്ലാം അകന്നുപോം. അന്ത്യകാലത്തിനന്തത നീക്കവേ ബന്ധുവായെന്നുദിക്കുന്നു ചിന്തയും അർത്ഥകാന്തക നീ തന്നെ ബന്ധുവായി സന്തതം തുണ ശ്രീകൃഷ്ണ പാഹിമാം. രാരാജനെ രാജാവിരാജനെ രാജരൂപനെ അംബുജാനേത്രനെ തേജോരൂപനെ ശ്യാമളവർണ്ണനെ പൂജനീയനെ ശ്രീകൃഷ്ണ പാഹിമാം. ക്ഷോണിപാലക നായക വന്ദിത താണു വീണു വണങ്ങുന്നു നിത്യവും കാണി നേരവും അങ്ങേ മറക്കുവാൻ ത്രാണിയില്ലിനി ശ്രീകൃഷ്ണ പാഹിമാം. ശ്രീ ഗുരുവായൂർ വാണരുളി നിത്യം സീമയില്ലാത്ത ഭക്തർക്കുടയോനായി കോമളാനന്ദനായി വിലസുന്ന ശ്രീ ഗുരുവായൂരപ്പ നമസ്തുതേ. ദുഷ്ടശിക്ഷക ദേവദയാനിധേ രക്ഷക നിൻപദം പൂകുകിൽ കഷ്ടകാലവും ഓടിയൊളിക്കുമോ ശ്രീ ഗുരുവായൂരപ്പ നമസ്തുതേ. ഭക്തിയേകണം നിൻ പദം പോക്കുവാൻ വ്യക്തമാകണമാ വഴിയെപ്പോഴും ഭക്തവത്സല പാപ വിനാശന ശ്രീ ഗുരുവായൂരപ്പ നമസ്തുതേ. ശങ്കരാജയ നിൻ കഴലന്നിയേ സങ്കടത്തിനു പോമഴിയൊന്നുമേ എങ്കിലില്ലെന്നറിഞ്ഞു നിന്നിട്ടൊരു ശങ്കയെന്തിനു ശ്രീകൃഷ്ണ പാഹിമാ. മത്സ്യമായതും ആമയനായതും ചിൽസ്വരൂപനൊരു പന്നിയായതും തത്സമയം നരസിംഹമായതും വിശ്വമോഹന വാമന പാഹിമാം. ഭാരമേറിയ പാരിടം പാലിപ്പാൻ പാരമാശുനി ഭാർഗവ രാമനായി ഹോര രാക്ഷസ രാവണ സംഹാര രാമനാമാബല രാമ പാഹിമാം. വൃഷ്ണിവംശമണി ദീപമായൊരു ശ്രീകൃഷ്ണാനന്ദമൂർത്തേ നമസ്തുതേ. വിഷ്ണു പിന്നെയും കൽക്കിയായി വന്നിടും വൃഷ്ണിനന്ദന പാഹി ജനാർദ്ദന. എത്രയെത്ര അവതാരമാണത് വ്യക്തവക്ത്രയെടുത്തതെന്നാകിലും ഹിതം മോഹിനി വേഷമെന്നോർക്കുകിൽ ചിത്രമാണെൻ്റെ ശ്രീകൃഷ്ണ പാഹിമാ. ശരണമേകുവാൻ എന്തോരു താമസം കരുണയില്ലെന്നു വന്നതു കാരണം ശരണദായകനെന്നിൽ കനിവോടെ ശരണമേകണേ ശ്രീകൃഷ്ണ പാഹിമാ.